നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ആയൂരിൽ സിഗ്നൽ ലൈറ്റുകൾ കണ്ണടയ്ക്കുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി ആയൂരിലെ സിഗ്നൽ ലൈറ്റുകൾ ഭാഗികമായി പ്രവർത്തിക്കുന്നുള്ളൂ. സമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താത്തത് മൂലമാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നതെന്നാണ് ഔദ്യോഗിക കേന്ദ്രങ്ങൾ പറയുന്നത്. എന്നാൽ ഇതിന്റെ ബാറ്ററികൾ പൂർണ്ണമായും വീക്കായതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ലൈറ്റുകളുടെ പ്രവർത്തനം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നത്. ദേശീയപാതകളിലും മറ്റും റോഡ് മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കൂടുതൽ വാഹനങ്ങൾ ആയൂരിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അടുത്ത സമയത്തായി ഏറ്റവും വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു പട്ടണമായി ആയൂരും മാറിയിരുന്നു. എന്നാൽ സിഗ്നൽ ലൈറ്റുകൾ ഉള്ളതുകൊണ്ട് ടൗണിൽ കൂടുതൽ അപകടങ്ങൾ സംഭവിക്കാറില്ല. നാല് റോഡുകളിൽ നിന്നും വന്നു ചേരുന്ന വാഹനങ്ങൾ ഒരുപോലെ റോഡ് ക്രോസ് ചെയ്യുമ്പോഴാണ് കൂടുതലും അപകടങ്ങൾ ഉണ്ടാകുന്നത്. ലൈറ്റുകളുടെ പ്രവർത്തനം പൂർണ്ണമായി നിൽക്കുന്നതോടെ അപകട സാധ്യതയും വർദ്ധിക്കുകയാണ്. എന്നാൽ ഈ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകളുടെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന് ബന്ധപ്പെട്ട അധികൃതർ മനസ്സിലാക്കിയിട്ടും അടിയന്തിരമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന വലിയ ആക്ഷേപമാണ് ഉയരുന്നത്. അഞ്ചൽ, പൂയപ്പള്ളി പോലെയുള്ള ടൗണുകളിലും സിഗ്നൽ ലൈറ്റുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. പല സിഗ്നൽ ലൈറ്റുകളുടെയും മുകളിൽ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ പരസ്യ ബോർഡുകളാണ് നമുക്ക് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. താമസിയാതെ ആയൂരിലും പ്രവർത്തനം നിലയ്ക്കുന്ന സിഗ്നൽ ലൈറ്റുകളുടെ മുകളിൽ വൻകിട കമ്പനികളുടെ പരസ്യ ബോർഡുകൾ നമുക്കും പ്രതീക്ഷിക്കാം. TRUTH VISION NEWS, Ayur.